നമസ്കാരം, അന്നപൂർണയിലേക്ക് സ്വാഗതം. നവരാത്രി വേളയിൽ ഓരോ ദിവസവും നാം ആരാധിക്കുന്ന ഓരോ ദേവികളെ ദേവിമാരുടെ രൂപത്തെ പറ്റിയാണല്ലോ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നവരാത്രി ഉത്സവവേളയിൽ നവദുർഗയുടെ ആറാമത്തെ രൂപമായി ആരാധിക്കപ്പെടുന്ന ഹിന്ദു മാതൃദേവതയായ ദുർഗാദേവിയുടെ ശക്തവും ഉഗ്രവുമായ ഒരു ഭാവമാണ് ദേവി കാർത്യായനി. നാല് കൈകളുള്ള ഒരു യോദ്ധാവായി ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നു. സിംഹത്തിന്റെ മേൽ സവാരി ചെയ്യുന്ന, തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്ന മഹിഷാസുരൻ എന്ന അസുരനെ പരാജയപ്പെടുത്തിയതിലൂടെ അറിയപ്പെടുന്നു. ധൈര്യം, തടസ്സങ്ങളെ മറികടക്കാനുള്ള ശക്തി, ഭയത്തിൽ നിന്നുള്ള മോചനം എന്നിവ ദേവിയുടെ ആരാധനയിലൂടെ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവിയെ ലഭിക്കാൻ ആഴമായ തപസ്സനുഷ്ഠിച്ച കാർത്യായനി കാർത്യായന മുനിയുടെ മകളായാണ് ദേവി ജനിച്ചത്. ദേവന്മാരെ പീഡിപ്പിക്കുന്ന സ്വേച്ഛാധിപതിയായ മഹിഷാസുരനെ പരാജയപ്പെടുത്താൻ ദിവ്യത്വത്തിൽ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ സംയോജിത ശക്തികളാൽ ദേവി കാർത്യായനി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ചരിത്രം. ഒരു ഗംഭീര സിംഹത്തിന്റെ സവാരിയിൽ നാല് കൈകളോടെ ദേവിയെ കാണിച്ചിരിക്കുന്നു. ദേവിയുടെ കൈകളിൽ വാളും താമരപ്പൂവും ഉൾപ്പെടെ വിവിധ ദിവ്യ ആയുധങ്ങളും ചിഹ്നങ്ങളും ഉണ്ട്. അനുഗ്രഹമുദ്ര അഥവാ വരദമുദ്ര, സംരക്ഷണം അഥവാ അഭയമുദ്ര എന്നിവയും ദേവി പ്രകടിപ്പിക്കുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് ദേവിയുടെ പ്രാധാന്യവും ആരാധനയുടെയും മൂർത്തിമത് ഭാവം. മഹിഷാസുരനെതിരെയുള്ള ദേവിയുടെ വിജയം ഇരുട്ടിനും ദുഷ്ടശക്തികൾക്കും മേൽ വെളിച്ചത്തിന്റെയും നീതിയുടെയും വിജയത്തെ പ്രതിനിധീകരിക്കുന്നു. ദേവിയുടെ ഒൻപത് രൂപങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒൻപത് നവരാത്രികളിൽ ഒരു പ്രധാന ഉത്സവമായ നവരാത്രിയുടെ ആറാം ദിവസം ദേവിയെ ആരാധിക്കുന്നു. ഭക്തർ ശക്തി, ധൈര്യം, ജീവിതത്തെ വെല്ലു ജീവിതത്തിന്റെ വെല്ലുവിളികളെ മറികടക്കാനുള്ള കഴിവ് എന്നിവ നേടുന്നതിനായി ദേവിയെ ആരാധിക്കുന്നു. ദേവിയുടെ ആരാധന അമാനുഷിക തിളക്കവും നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചനവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവി കാർത്യായനിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകളിൽ സാധാരണയായി ചുവന്ന പൂക്കൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ, ശക്തിയെയും വീര്യത്തെയും പ്രതീകപ്പെടുത്തുന്ന വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. ഭക്തർ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഭക്തി പ്രകടിപ്പിക്കുന്നതിനും അനുഗ്രഹം തേടുന്നതിനും സ്തുതിഗീതങ്ങൾ ചൊല്ലുകയും ചെയ്യുന്നു. ദേവിയുടെ ആറാമത്തെ രൂപമാണല്ലോ ദേവി കാർത്യായനി. ദുർഗാദേവിയുടെ ഉഗ്രവും ശക്തവുമായ സ്വഭാവത്തിന് പേരുകേട്ടതാണ്. ഈ ദിവസവുമായി ബന്ധപ്പെട്ട നിറം ചുവപ്പാണ്. ഇത് അഭിനിവേശം, സ്നേഹം, ശക്തി എന്നിവ പ്രതീകമായി നമ്മൾക്ക് നമ്മളെ രൂപപ്പെടുത്തുന്നതിനാണ് ചുവപ്പ് നിറം ഉപയോഗിക്കുന്നത്. ദേവി ഭരിക്കുന്ന ഗ്രഹം ബൃഹസ്പതി അഥവാ വ്യാഴഗ്രഹത്തെ കാർത്യായനി ദേവി ഭരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാർത്യായനി ദേവിയുടെ നാല് കൈകളോടെ മനോഹരമായ ഒരു സിംഹത്തിന് പുറത്ത് വാഹനം ഓടിക്കുന്നതായാണ് ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. കാർത്യായനി ദേവിയുടെ ഇടത് കൈകളിൽ താമരപ്പൂവും വാളും വഹിച്ചുകൊണ്ടുള്ള രൂപമാണ് നാം പൊതുവിൽ ആരാധിക്കപ്പെടുന്നത്. ശക്തിയുടെ ഒരു രൂപമായാണ് ദേവി കാർത്യായനിയെ നമ്മൾ ചിത്രീകരിക്കുന്നത്. ദേവി സിംഹത്തിൽ സവാരി ചെയ്യുന്നത് കൊണ്ട് യഥാർത്ഥ ഭക്തിയും കൊണ്ട് സന്തുഷ്ടനായ യഥാർത്ഥ ഭക്തി കൊണ്ട് ദേവിയെ നമുക്ക് സന്തുഷ്ടനാക്കാൻ കഴിയും. കാർത്തിയ കാർത്യായന മുനിയുടെ മകളായാണ് ദേവി അറിയപ്പെടുന്നത്. ഭക്തർ മാതാ കാർത്യായനിക്ക് തേൻ പ്രസാദമായി സമർപ്പിക്കാറുണ്ട്. വിവാഹിതരോ അവിവാഹിതരോ ആയ എല്ലാവർക്കും ഈ ദേവിയുടെ ആരാധന പ്രയോജനകരമാണ്. നമ്മുടെ പാർട്ട്ണറുടെ ദീർഘായുസിനായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കാർത്യായനി വ്രതവും ഹോമവും അനുഷ്ഠിക്കാം. മാതാപിതാക്കൾക്കും തങ്ങളുടെ കുട്ടികളുടെ നല്ല ഭാവിക്കും ആരോഗ്യമുള്ള ജീവിതത്തിനും വേണ്ടി കാർത്യായനി ദേവിയെ പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. നവരാത്രി നാളുകൾ കൂടാതെ ധനുമാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയും കാർത്യായനി വ്രതവും ഹോമവും നടത്തപ്പെടുന്നത് വളരെ പ്രചാരത്തിലുള്ള ഒരു കാര്യമാണ്. കാർത്യായനി കാർത്യായന മഹർഷിയുടെ മകളായാണ് ദേവി കാർത്യായനി ജനിച്ചതെന്നും ദേവി കാർത്യായനി പിൽക്കാലത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ വിവാഹം കഴിച്ചുവെന്നും ചരിത്രം പറയുന്നു. മാത്രമല്ല, വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിൻ്റെ ആരോഗ്യത്തിനും ദീർഘായുസിനുമായി ദേവിയെ പ്രാർത്ഥിക്കുകയും കാർത്യായനി പൂജ നടത്തുകയും ചെയ്യുന്നു. ദേവി കാർത്യായനി ശക്തിയുടെ ദേവതയെന്നും അറിയപ്പെടുന്നു. കാർത്യായനി ദേവിയുടെ മന്ത്രം എന്ന് പറയുന്നത് യാ ദേവി സർവഭൂതേഷു മാം കാർത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്ന് നമുക്ക് നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. ഇരുപത്തൊന്ന് തവണയായാലും ജപിക്കാവുന്നതാണ്. ദുർഗാദേവി ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രങ്ങളിലോ നമ്മുടെ വീട്ടിൽ തന്നെ പൂജാമുറിയിലോ കുളിച്ച് ശുദ്ധമായി നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വിവാഹം വൈകുന്നവർക്കും ഇഷ്ടവിവാഹം നടക്കുന്നതിനും ദേവി കാർത്യായനിയെ പൂജിക്കുകയും കാർത്യായനി ദേവിക്ക് വഴിപാട് നടത്തുകയും മാത്രമല്ല, കാർ നവരാത്രികളിൽ ആറാം ദിവസം കാർത്യായനി ദേവിയെ അകമഴിഞ്ഞ് ഭക്ത ഭക്തപുരസ്സരം പൂജിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട വിവാഹവും അല്ലെങ്കിൽ വിവാഹം വൈകുന്നവർക്കും വളരെയധികം ഉത്തമമാണ്. ഉത്തമമായ ഒരു ജീവിത പങ്കാളി ലഭിക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. നവരാത്രിയുടെ ഈ പുണ്യദിനത്തിൽ ദേവി കാർത്യായനി ദേവിയെ പൂജിച്ച് എല്ലാവർക്കും നല്ലൊരു അനുഗ്രഹവും നല്ലൊരു ജീവിതവും ഉണ്ടാകാനായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം.